അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു സംഭവം നാളെ പരലോകത്ത് സംഭവിക്കാനിരിക്കുന്നതാണ്. ചില രക്ഷിതാക്കൾക്ക് അവിടെ പ്രത്യേക ആദരവ് ലഭിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. പ്രത്യേകമായ വസ്ത്രവും അംഗീകാരവുമൊക്കെ ലഭിക്കുമ്പോൾ എന്തുകൊണ്ട് ഞങ്ങൾക്കിത് ലഭിച്ചു എന്നവർ അത്ഭുതത്തോടുകൂടെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അവിടെ പറയപ്പെടുമത്രേ, നിങ്ങളുടെ മക്കൾ വിശുദ്ധ ഖുർആൻ പഠിച്ചതുകൊണ്ടാണ് എന്ന്. അതോടൊപ്പം മറ്റൊരു ഹദീസിൽ നമ്മൾ കാണുന്നത്, നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് വേണ്ടി പാപമോചന പ്രാർത്ഥനകൾ, ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിച്ചതുകൊണ്ടാണ് എന്ന്. ആലോചിച്ചു നോക്കൂ, ഈ ജീവിതത്തിൽ നമ്മുടെ കണ്ണിൻ്റെ കുളിർമകളായി നമ്മൾ വളരെ സ്നേഹത്തിലും സന്തോഷത്തിലും കൊണ്ട് നടക്കുന്ന, അവരുടെ ഓരോ വിജയത്തിലും മനസ്സിൽ വലിയ സന്തോഷം പ്രകടിപ്പിക്കുന്ന, അവരുടെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലും കൗതുകത്തോടുകൂടെ നാം നോക്കി നിന്ന ആ മക്കളെ കൊണ്ട് അവർക്ക് നമ്മൾ ധാർമ്മികമായ ശിക്ഷണം നൽകുന്നതോടുകൂടെ, അവർക്ക് ഇസ്ലാമികമായ വിജ്ഞാനങ്ങൾ നൽകുന്നതോടുകൂടെ, വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നതോടുകൂടെ സംസ്കാര സമ്പന്നരായി അവരെ നാം വളർത്തുമ്പോൾ അതിൻ്റെ ഫലമായി ഈ ലോകത്ത് മാത്രമല്ല നാളെയുടെ ലോകത്ത് വലിയ നേട്ടങ്ങൾ നമുക്ക് ലഭിക്കുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇതൊരു ബാധ്യതയാണ് മതപഠനമെന്നുള്ളത് നമുക്കും നമ്മുടെ മക്കൾക്കും. ചെറിയ മക്കളുടെ മനസ്സുകളിൽ നല്ല വിജ്ഞാനങ്ങൾ നമ്മൾ നൽകുമ്പോൾ അത് കല്ലിൽ കൊത്തിവെക്കുന്നത് പോലെ അവിടെ ഉറച്ചു നിൽക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കൾ, അവർക്ക് മദ്രസ വിദ്യാഭ്യാസം ലഭിക്കാത്ത സാഹചര്യങ്ങൾ ഉള്ളവരാണെങ്കിൽ നിർബന്ധമായും നിങ്ങൾക്കതിന് പറ്റിയ ഒരവസരത്തെ പരിചയപ്പെടുത്തുകയാണ് വിസ്ഡം ഓൺലൈൻ മദ്രസ. ഇൻഷാ അള്ളാ ഈ വരുന്ന ജൂൺ മാസത്തിൽ അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. നിങ്ങളുടെ മക്കൾ മദ്രസ വിദ്യാഭ്യാസ പ്രായത്തിലുള്ളവരാണെങ്കിൽ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പ്രായത്തിലുള്ള മക്കൾക്ക് ഈ മദ്രസയിൽ പ്രവേശനം നേടാൻ പറ്റുന്ന ഒരു സമയമാണ്. ഒരുപാട് പ്രത്യേകതകളും സാധ്യതകളും നിങ്ങൾക്കിതിലുണ്ട് എന്നുള്ളത് കൂടെ ഓർമ്മപ്പെടുത്തുന്നു. ഈ സംസാരം കേൾക്കുന്നവർ, മക്കൾ ഈ പ്രായത്തിലുള്ളവർ മദ്രസയിൽ പഠിക്കാത്തവരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന രജിസ്ട്രേഷൻ ഫോമിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. അതിലുള്ള നമ്പറുകളിൽ നിങ്ങൾക്ക് ബന്ധപ്പെടുകയും ചെയ്യാം. അതോടൊപ്പം നിങ്ങൾ നിങ്ങളുടെ കുടുംബാംഗങ്ങളിലേക്ക്, സുഹൃത്തുക്കളിലേക്കൊക്കെ ഈ ഒരു മെസ്സേജിനെ കൈമാറാൻ ശ്രമിക്കുക. അതുവഴി അവരുടെ കുടുംബങ്ങളിൽ നിന്ന് സംസ്കാര സമ്പന്നനായ ഒരു കുട്ടി പുറത്തിറങ്ങട്ടെ, അവനും നന്മകൾ സമൂഹത്തിന് പ്രചരിപ്പിക്കുന്നവനാകട്ടെ. അതുവഴി അനേകം പുണ്യങ്ങൾ സമൂഹത്തിനും അവരുടെ രക്ഷിതാക്കൾക്കും നേടാൻ കഴിയട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. വിസ്ഡം ഓൺലൈൻ മദ്രസയിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് താഴെയുള്ള നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.